അങ്ങനെ ഇതാ നമ്മൾ തൂത്തുക്കുടി എത്തിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് ഉപ്പുപാടങ്ങൾ. ഷെഡാന്ന് കട്ടിലൊക്കെ ഇട്ട് പുറത്ത് രാത്രി കിടക്കുന്ന ഷെഡാന്ന് തോന്നുന്നുണ്ട്.
നായിക്കുട്ടിണ്ട്.
ഇന്നലെ നന്നായിട്ടൊന്ന് ഉറങ്ങി രാത്രി. കാരണം ഇവിടെ ടോയ്ലറ്റ് സൗകര്യം ആയാലും ചാർജ് ചെയ്യാനും എല്ലാത്തിനും സൗകര്യം ഉണ്ടായിരുന്നു. നമ്മളിവിടെ ടെന്റ് അടിച്ച് നമ്മളെ വണ്ടി ഇവിടെ ഇട്ടപ്പോൾ കുളിച്ച് ഫ്രഷായി ഇനി ഇവിടുന്ന് ഇറങ്ങണം. ഇപ്പോൾ സമയം പത്ത് മണി ആയിട്ടുണ്ട്. ഒരു പനി വരണുണ്ടോ എന്നൊരു സംശയമുണ്ട്. അതിന് മുന്നായിട്ട് ഇങ്ങോട്ട് വരുന്നതിന് ആണ്ടൊരു ഗുളിക കുടിച്ചാണ്ട് ആണ്ട് കിടന്ന് അറ്റാക്ക് ചെയ്യാൻ വിചാരിച്ചിരിക്കുകയാണ്. ചായ കുടിച്ചിട്ടില്ല, ചായ കുടിക്കണം. അപ്പോൾ ഇവിടുന്ന് തിരുനെൽവേലി കാഴ്ചകൾ കണ്ടെന്ന് തൂത്തുക്കുടി വരെ എത്തണം എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതാ നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഫിലിപ്സ് ഓട്ടോക്കെയർ എന്ന് പറഞ്ഞാൽ ഇതിലാണ് നമ്മൾ ഇന്നലെ താമസിച്ചത്. അപ്പോൾ ഇനി ഇവിടുന്ന് ഇറങ്ങുകയാണ്. തെങ്കാശിയൊക്കെ മഴ ഉണ്ടായിക്കണമെങ്കിൽ ഇവിടേക്ക് മഴ ഒന്നുമില്ല കേട്ടോ, കാലാവസ്ഥ ചൂടാണ് ഇവിടെ. ഇനി നമ്മൾ പോകുന്നത് തീരദേശ തമിഴ്നാടിൻ്റെ ഭാഗങ്ങൾ കൂടിയാണ് പോണത്. തൂത്തുക്കുടി, രാമനാഥപുരം, രാമേശ്വരം, ധനുഷ്കോടിയൊക്കെ കോസ്റ്റൽ തമിഴ്നാടാണ്. തിരുനെൽവേലി ടൗണിലെത്തിയിട്ടുണ്ട്. അവിടെ നിന്നൊക്കെ നല്ല റോഡായിരുന്നു. ഇവിടെ എത്തിയപ്പോൾ റോഡ് പറ്റ വീതി കുറഞ്ഞിട്ടാണ്. ചെറിയ ചെറിയ ബിൽഡിങ്ങുകളൊക്കെയാണ് റോഡിൻ്റെ രണ്ട് സൈഡിലുള്ളത്. ഇഷ്ടം പോലെ ഇറച്ചിക്കട റോഡ് സൈഡിലുണ്ട് കേട്ടോ. അവിടുത്തെ ആളുകൾ കൂടുതൽ ഇറച്ചിയാണ് തോന്നുന്നു കഴിക്കുന്നത്. എത്ര പോരെ ബീഫിൻ്റെ കടയൊക്കെ കണ്ടതെന്നറിയോ.
ഇതാ അപ്പം നമ്മൾ തിരുനെൽവേലിന്ന് തൂത്തുക്കുടി പോവാണ്. നമ്മൾ തിരുനെൽവേലി കാണാനുള്ളത് അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട് പോകാൻ. അപ്പം നമ്മൾ ഓൾറെഡി തമിഴ്നാട് അത്യാവശ്യം അയക്കുന്ന ടൈം. അപ്പം നമ്മളിങ്ങോട്ട് പോരുകയാണ്. അപ്പോൾ പോരുന്ന വഴിയിൽ തൂത്തുക്കുടി നല്ലൊരു ആരെയപ്പോൾ ഒരു കുറച്ചൊരു റെസ്റ്റ് ചെയ്യാൻ പറ്റിയൊരു നല്ല രസമുള്ളൊരു മരം കണ്ടപ്പോൾ നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് ഇരുന്നതാണ്. ഇവിടെ നമ്മളെ വാഗിക്കുളം ടോൾ പ്ലാസൻ്റെ അടുത്താണ്, തൊട്ടടുത്ത് തന്നെയാണ്. ഇത് നമ്മുടെ ടോൾ പ്ലാസ കാണാം. ഇതാ പക്ഷെ ഇവിടെ കെടുക്കുന്നുണ്ട്, ആകെ ചത്ത് തായ്പാനയിക്കണ് തോന്നുന്നുണ്ട്. പക്ഷെ നല്ല തായ്പാനയിക്കണല്ല,
നല്ല ചൂടാണ്. പിന്നെ ഒരു പനി വരുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. കാരണം ഏപ്പൊക്കെ നല്ല വേദനയാണ്. അപ്പോൾ ഈ മരം ആര്യപ്പിൻ്റെ മരം അതിന് നല്ല തണലാ. ഇപ്പൊ സമയം പന്ത്രണ്ടര ആയിക്കണം. അപ്പോൾ കുറച്ച് റെസ്റ്റ് ചെയ്താൽ ഇവിടെ യാത്ര ചെയ്യാനൊരു ഉന്മേഷം ഉണ്ടാവും.
എന്നാ കൂടി ഉഷാറാവും. അതെ അതെ.
അങ്ങനെ ഇതാ നമ്മൾ തിരുനെൽവേലിയും കഴിഞ്ഞ് നമ്മൾ തൂത്തുക്കുടി എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ തമിഴ്നാട് തൂത്തുക്കുടി എത്തിയിട്ട് ഇവിടുത്തെ ബീച്ച് ഒന്ന് കാണാൻ ഇറങ്ങിയാണ്. ഇവിടെ വന്നിട്ട് തീരദേശ മേഖലയാണ് ഇതൊക്കെ. അപ്പോൾ അത് കാണാതെ പോകുന്നത് ശരിയല്ലല്ലോ. ഈ വണ്ടി അവിടെ പോയി തവുന്നോ. നമ്മൾ ജസ്റ്റ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് എൻ്റർ ചെയ്ത്.
இந்தியா எங்கே வரீங்க?
ആ ഓസ്ട്രേലിയ
ஆஸ்திரேலியா ஆஸ்திரேலியா இருந்து வரீங்களா?
അല്ല,
ഓസ്ട്രേലിയ പോയത് ആ ബൈക്കിൽ
பைக்லேயேவா? ஏறுவீங்களா? எத்தனை நாள்ல?
ആ ഒന്നര വർഷമായി,
ഒന്നര വർഷം
ஆ, ஒன்றரை வருஷமா?
ഒന്നര വർഷം.
ஒன்றரை வருஷமா?
കേരള.
കേരള. ഇവിടെ ഇറങ്ങി ജസ്റ്റ് കാഴ്ചകളൊന്ന് കണ്ട് ഇവിടെ നിന്ന് തിരിച്ചു വരികയാണ്. കാരണം ഷൂട്ട് ചെയ്യാൻ മാത്രമേ അതുള്ളൂ. നമ്മളെ നാട്ടിലെ ബീച്ച് അതന്നെ സെയിം, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കാഴ്ചകളൊന്നും കാണാൻ നിൽക്കുന്നില്ല, ഇവിടുന്ന് പോവുകയാണ്. ഇവിടെ ഒരു ഉപ്പ് പാടുണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ അതൊന്ന് കാണാൻ വേണ്ടിയിട്ട് പക്ഷേ ഒരു ഐഡിയ കിട്ടണില്ല എവിടെയെന്നുള്ളത്. അങ്ങനെ ഇതാ നമ്മൾ ഉപ്പുണ്ടാക്കുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. നമ്മളെ വലത് ഭാഗത്ത് കാണുന്നതൊക്കെ ഉപ്പുപാടങ്ങളാണ്. അപ്പോൾ അവിടെ ഇറങ്ങിയിട്ട് ഇവിടെ കാണാൻ പറ്റുമോ എന്നുള്ളത് പോയി നോക്കാം നമുക്ക്.
അങ്ങനെ താ നമ്മൾ THOOTHUKDI എത്തിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് ഉപ്പുപാടങ്ങള്. ഇവിടെ ഈ വെള്ളം ഇങ്ങനെ കെട്ടി നിർത്തിയിട്ട് ആണ് ഈ ഉപ്പ് ഉണ്ടാക്കുന്നത്. ഇതിങ്ങനെ കെട്ടി നിർത്തിയിട്ട് വെയിലെട്ടി വറ്റിയിട്ട് ഉപ്പാവുന്നതാണോന്ന് കറക്റ്റ് എനിക്ക് അറിയില്ല കേട്ടാ. പക്ഷെ ഇവിടെ കുറച്ച് ഉപ്പ് കൂട്ടിയിട്ടിട്ടുണ്ട്, അതൊന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് ഞാനെടുത്ത് വന്ന് നാവ് വെച്ച് നോക്കി, നല്ല പുളിയുണ്ട്. ഇതിനി ഫിൽറ്ററൊക്കെ ചെയ്യാണ്ടാവും തോന്നുന്നുണ്ട്. ഇതിന്റെ അടുത്ത് ഇതാ ചാണകമൊക്കെ ഇട്ടിക്കണ് പശു. അവിടെ കുറെ നായകൾ നടക്കുന്നുണ്ട് ഉപ്പ് പാടത്ത് കൂടെ. ഇത് കണ്ട ഉപ്പ് കഴിക്കാ, ഉപ്പ് ഒന്ന് കറിയിലിടാൻ തോന്നൂലല്ലേ.
നമ്മളിങ്ങനെ കാണുമ്പോൾ തോന്നും ഇങ്ങനെ നമ്മൾ ഈ എംസാൻഡുമാരൊക്കെ വേഗം വാരാൻ പറ്റും, പക്ഷെ വാരാൻ പറ്റില്ല. നല്ല ടെമ്പറിലായിട്ടൊക്കെ എടുക്കണേ.
അവിടെ ചെറിയൊരു ഉപ്പ് നിർമ്മിക്കുന്ന ഒരു ഇതുണ്ട്, ചെറിയൊരു കുടിൽ വ്യവസായം പോലുള്ള സംഭവങ്ങളാണ്. അപ്പൊ അവിടെ ഒന്ന് പോയി നോക്കാം. അവിടെ പാക്കറ്റ് ആക്കി വെച്ചിരിക്കണേ, ഇവർ കാണാൻ സമ്മതിക്കുന്നുള്ള അറിയില്ല. നല്ല കാറ്റാട്ടോ അവിടെ. ഏ അവിടെ വെറുതെ തീർക്കുക. അപ്പൊ ഇവിടെ അതാ ഉപ്പ് പാക്കറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ ഇന്ന് ഞായറാഴ്ചയാണ്, അതുകൊണ്ട് ഇവിടെ ഇന്ന് ജോലിക്കാരില്ല എന്നാണ് പറഞ്ഞത്.
Bro, where are you from, bro?
Kerala,
You're from Kerala. Why are you here?
Australia.
No, we are just visiting places.
This is not the right place to come, you know. Where are you going?
So we don't have any right now plan. Uh, we are travelers from India to Australia.
எப்ப அவன் கேரளால இருந்து வந்திருக்காங்கப்பா.
അപ്പൊ ഇവിടെ ധാരാളം ഉപ്പ് പാക്കറ്റാക്കി വെച്ചേക്കുന്നത് കാണാം. ഇന്നിവിടെ ജോലിക്കാരില്ല, ഞായറാഴ്ചയാണ്. ഞായറാഴ്ച അല്ലാത്ത ദിവസം വരെ നമുക്കിത് പാക്കിങ്ങിൻ്റെ ഇതിൻ്റെ ബാക്കി പ്രോസസ്സിംഗ് ഒക്കെ കാണാൻ പറ്റുമായിരുന്നു. ഇന്ന് ഞായറാഴ്ച ഒരു ലീവാണ്.
Okay, thank you so much.
അപ്പോൾ ഇവിടുന്ന് തിരിച്ചു പോകണം. ഇനി ഇന്നിവിടെ കറങ്ങിയിട്ട് കാര്യമില്ല, ഞായറായതുകൊണ്ട്. നമ്മളിപ്പോൾ ഉള്ളത് രാമനാഥപുരം പോകുന്ന റൂട്ടിലാണ്. ഇവിടെ നമ്മൾ നേരത്തെ കണ്ട ഉപ്പുപാടങ്ങളെ പോലെ രണ്ട് സൈഡും നിറയെ ഉപ്പുപാടങ്ങളാണ്. ഏക്കർ കണക്കിന് വിസ്തൃതിയിലുള്ള ഉപ്പുപാടങ്ങളാണ് രണ്ട് സൈഡിലും. സേമി സേമി എടുത്താ.
സേമിയ.
നമ്മളെ നാട്ടിൽ പഴയ കാലത്തുണ്ടായിരുന്ന ഐസ് അല്ലേ? എനിക്കൊരു സേമിയാണ്. എത്രയാ?
பத்து ரூபா ஒன்று.
ഒന്ന് പത്ത്. നമ്മൾ തൂത്തുക്കുടിയിൽ നിന്ന് പോകുന്ന രാമനാഥപുരം പോകുന്ന റൂട്ടിൽ ഇതാ ഒരു കരിമ്പനകൾക്ക് ഇടയിൽ ഒരു ചെറിയ രണ്ട് കുടില് കണ്ടാണ്. അപ്പൊ വെറുതെ ഒന്ന് വീട് എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. നമ്മൾ കാണാത്ത തരത്തിലുള്ള രണ്ട് വീടുകൾ, രണ്ട് മൂന്ന് വീടുകൾ.
അതെ,
ഒന്ന് വീഡിയോ എടുക്കട്ടെ എന്നൊന്ന് പറഞ്ഞു മനസ്സിലാക്കാൻ കുറെ പണിയെടുത്ത് ഞങ്ങള്. ഇത് ഷെഡാന്നോ, കട്ടിലൊക്കെ ഇട്ട് പുറത്ത് രാത്രി എടുക്കുന്ന ഷെഡാന്ന് തോന്നുന്നുണ്ട്.
അവിടെ നായിക്കുട്ടിയുണ്ട്.
അതേപോലെ ഇത് കിച്ചണാ,
അത് കിച്ചണാണിത്.
ஆ
ഇത് കിച്ചണാ, കാണട്ടെ പാക്കട്ടെ, കുഴപ്പമൊന്നുമില്ല.
ஆ
ഇതൊരു കിച്ചണാണ്.
மாறி மாறி ஏ எல்லா பிள்ளைகளும் வயசுக்கு வந்துட்டு இவ கரெக்டாக ஒம்பதுக்கு மாற வருவா பாரு.
എന്നെ വേണോ എന്നെ വേണോ ഓംലേറ്റ് എടുക്കാ.
ആംപ്ലേറ്റ് ഇല്ല.
ഇവിടെ വലിയ അടുപ്പ്.
பொண்ணுகளுக்கு ரொம்ப வயசுக்கு வரணும். அவள் தான் போன ஓம கூட அந்த ஆமாம் மீனா கொண்டு வந்துருக்கா.
അതേമാതിരി എനിക്ക് തോന്നുന്നു ഇവിടെ പനന്റെ ശർക്കര ഉണ്ടാക്കുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. മറ്റേതുണ്ട് നൊങ്കിന്റെ പന, അതിനൊരു പേരുണ്ട്, കരിമ്പനന്റെ ശർക്കര, കരിപ്പെട്ടി എന്നാ തോന്നുന്നു, എങ്ങനെന്തോ
കരിമ്പ്.
அதான் சொல்கிறேன், மணி ஒம்பது ஒம்பதா?
പറയലേനി. ആ സാധനം ഇവിടെ ഉണ്ടാക്കുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. കാരണം ഇതിന്റെ അടിയിൽ ഇങ്ങനെ ഒരു വീട് വരണമെങ്കിൽ ഇങ്ങനത്തെ വലിയ അടുപ്പോ അതിനല്ലേ ആവശ്യമുള്ളൂ.
അതെ അതെ
ஆ
പിന്നെ ഇതാണ് ഓരോ വീടിട്ടാ,
ஏ ஏன் போக முடியல?
ഇതാണ് ഓരോ വീട് കിടന്നിറങ്ങുന്നത്. ഞാൻ അതിന്റെ അകത്തേക്ക് കയറി കാണിക്കണത് മോശമല്ലേ?
അതെ, അടിയിലൊന്നും ഒന്നും ഇട്ടിട്ടില്ല, പക്ക ഫുള്ള്.
ஆ
പക്ക മണ്ണ്, പൊടിമണ്ണ്.
ഇത് പൂജ പൂജാമുറി.
ஆ
ഇത് പൂജാമുറി.
சரி. ம்
അപ്പോ നമ്മളെ നിഗമനം തെറ്റിയിട്ടില്ല.
അതെ.
ഇതാ കരിപ്പെട്ടി എന്ന് പറഞ്ഞ സാധനം, കരിമ്പനോട് ഉണ്ടാക്കുന്ന ശർക്കര. അങ്ങോട്ട് പോയാൽ ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അവര്. ഇതിന് നിലക്ക് ഒരു പ്രത്യേക തരം പൊടിമണ്ണ് ഇവിടെ അല്ലേ?
ம்
വളരെ
ഇവിടെ അല്ല, ഇത് ഇതിന്റെ അകം മാത്രമല്ല, ഇവിടെ ഈ പരിസരം മൊത്തം ഇങ്ങനത്തെ മണ്ണാണ്.
வீட்டுக்காருக்கு இல்லை, ஆம்பளை இருந்தால் நல்லாயிருக்கும்.
ആ
ആ ആ
ஆம்பளை இருந்தால் நல்லாயிருக்கும்.
ആ ഇതേണ്ട, ഇവിടെയൊക്കെ ഒരുപാട് നിർമ്മിച്ച് വെച്ചിട്ടുണ്ട്. ഇതിന്റെയൊക്കെ ചോട്ടൊക്കെ അതാണ് ശർക്കര ഉണ്ടാക്കുന്ന സംഭവമാണിത്.
അതെ.
ம் அந்த ஓலை நீக்கிட்டு பாருங்க, அதான் கருப்பட்டி.
ആ ആ അതിൻ്റെ അടിയിലല്ലേ?
ம்.
ആ ഓക്കെ.
ഇതിന്റെ അടിയിലൊക്കെ ഇത് ഫ്രഷാണ്, മറ്റേ കുറച്ച് ഉണക്കം വന്നിട്ടുണ്ട്.
ആ ആ ആ
ഇതവരെ പൂജാമുറിയാണ്. പിന്നെ ഈ പരിസരം നോക്കിയിട്ട് ഇതുപോലുള്ള പൊടിമണ്ണാണ് താഴെ മുഴുവൻ. ഞാൻ ബൈക്ക് സ്റ്റാൻഡ് ഇട്ടിട്ട് നിൽക്കാൻ ഞാൻ അവിടെ കൊണ്ടിട്ടതാ. നല്ല മനോഹരമായൊരു സ്ഥലം. കാറ്റത് അവിടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതും കൂടെ പോയി കണ്ടാലോ? അവിടെ ഒരു വീടും കൂടി ഉണ്ട് ഇതുപോലെ, ഒന്ന് പോയി കാണാൻ നമുക്ക്. എന്താ രസത്ത് ഇങ്ങനെ കാണാൻ ഈ ഫ്രെയിം, ഈ കരിമ്പന ഇങ്ങനെ മാറിയിട്ട് എൻ്റെ അടി കൂടി നടക്കുമ്പോഴേ. ഇതിലാള് ഇവിടെ ആളില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അകത്ത് കയറണില്ല, പുറത്തുനിന്നുള്ള ഷൂട്ട് ചെയ്തിട്ട് അങ്ങനെ തിരിച്ചു പോവാം.
ശർക്കര ഉണ്ടാക്കാൻ ഇതിൻ്റെ പാനി എടുക്കാനാണ് ആ കുടം കെട്ടി വെച്ചിട്ടുള്ളത്. പിന്നെ അത് ഈ അതിൽ പാത്രത്തിലിട്ടിട്ട് ചൂടാക്കി ചൂടാക്കിയിട്ടാണ് ഈ കരിപ്പട്ടിയാക്കി മാറ്റുന്നത്. ഇത് കെട്ടാനുള്ള ചട്ടികളാണ് താഴെ കിടക്കുന്നത്. അങ്ങനെ ഇവരോട് യാത്ര പറഞ്ഞ് നമ്മൾ ഇവിടുന്ന് പോവുകയാണ്. ഇങ്ങനത്തെ കാണാത്ത ഇതൊക്കെ കാണാനാണ് നമുക്ക് ഇഷ്ടം കേട്ടോ. ടൂറിസ്റ്റ് സ്ഥലങ്ങളൊക്കെ ഇങ്ങനത്തൊക്കെ കാണാത്ത കാഴ്ചകൾ കാണാനാണ് നമുക്ക് താല്പര്യം. ഇവിടെ നമ്മൾ നേരത്തെ ആ കുടത്തിൽ കെട്ടിവെച്ച സാധനം ഇവിടെ ഇതിൽ കൊടുന്ന് വിൽക്കുന്നുണ്ട് ഇവിടെ വേറെ ആളുകൾ. അങ്ങനെയുണ്ട് ടേസ്റ്റ്. ഒരു കയ്പില്ലേ ലാസ്റ്റ്?
ആ ഒരു ചെറിയ കുത്തണ ഇത്.
ആ ഒരു കയ്പ് ലാസ്റ്റ് മധുരമാണ്, ഒരു കയ്പ് മാതിരിയുണ്ട്. അതുകൊണ്ടുണ്ടാക്കിയ ശർക്കരയാണിത്. ഇത് നമ്മളെ നമ്മളെ അച്ചി ചെറുത്, ഇത് പിന്നെ വലിയ ശർക്കര. അതെല്ലാം ഇത് തന്നെ കൽക്കണ്ടി.
കൽക്കണ്ട് കൽക്കണ്ട് ഇത് ഇതൊക്കെ
അതുകൊണ്ടുള്ള പല പ്രൊഡക്റ്റും ഇവിടെ ഉണ്ട്.
തേൻ.
ഇവിടെ രണ്ട് സൈഡിലും ഇഷ്ടം പോലെ കരിമ്പനുണ്ട്. കരിമ്പന തോട്ടം എന്ന് പറയുന്നുണ്ട്. കാരണം നമ്മളെ പാലക്കാടൊന്നുമല്ല കരിമ്പന ഉള്ളത്. എന്നാൽ ഏറ്റവും കൂടുതൽ കരിമ്പന തമിഴ്നാടിൻ്റെ ഈ ഭാഗങ്ങളൊക്കെ ഉള്ളത്. തൂത്തുക്കുടിയിൽ നിന്ന് ഈ രാമനാഥപുരം പോകുന്ന റൂട്ടിൽ ഇഷ്ടം പോലെ ഇതിൻ്റെ ഇതിൻ്റെ കൃഷിയുണ്ട്, ഇതിൻ്റെ ശർക്കര ഉണ്ടാക്കുന്ന പരിപാടിയുണ്ട്, നൊങ്കിൻ്റെ വിപണനമുണ്ട്, പിന്നെ ഇതുകൊണ്ടുള്ള പല പ്രൊഡക്റ്റും അവർ ഉണ്ടാക്കി വിൽക്കുന്നുണ്ട്. പോകുന്ന വഴിക്ക് മറ്റൊരു ഗ്രാമം കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് വണ്ടി കയറ്റി മെയിൻ റോട്ടിൽ നിന്നുള്ള ഉൾ റോട്ടിലൊന്ന് കയറിയതാണ്. പക്ഷെ ഇവിടുത്തെ വീടിൻ്റെ മതിലൊക്കെ പറഞ്ഞാൽ ഷീറ്റിട്ട് മറച്ച മതിലുകളാണ്. നമ്മൾ വരുന്ന വഴിയിൽ ഇതുപോലുള്ള മരങ്ങളുടെ കിലോമീറ്ററുകളോളം രണ്ട് സൈഡിലും. രാത്രിയൊക്കെ വരുന്നവർക്ക് ശരിക്കും പേടിയാവും അങ്ങനത്തെ റൂട്ട്. ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല, ഇങ്ങനത്തെ മരം കാണിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ ആ വില്ലേജ് കഴിഞ്ഞ് നമ്മൾ കുറച്ചുകൂടി മുന്നോട്ട് വന്നു. പിന്നെ ഇതുപോലുള്ള വിജനമായ സ്ഥലങ്ങളായി. അപ്പോൾ ഇനി വെറുതെ സമയം കളയണ്ടല്ലോ. നല്ല രസമുള്ള ഒരു ഓടിട്ട വീട്. ഇവിടെ ഇങ്ങനെ ഗ്രാമങ്ങൾ പല രൂപത്തിലെ ഗ്രാമങ്ങളിട്ടാ. ചെറിയൊരു ഗ്രാമം കഴിഞ്ഞാൽ പിന്നെ വിജനമായ സ്ഥലം, പിന്നെ ഗ്രാമത്തിലേക്ക് എത്തുമ്പോൾ വീടിൻ്റെ രൂപങ്ങൾ വേറെ, അങ്ങനത്തെ ഒക്കെ സ്ഥലങ്ങളാണിത്. അങ്ങനെ ഇതാ നമ്മുടെ യാത്ര പോന്ന് പോന്ന് സമയം ഇപ്പോൾ ഏഴ് ഇരുപതായിട്ടുണ്ട്. നമ്മൾ ഏർവാടിക്കടുത്തെത്തിയിട്ടുണ്ട്. ഏർവാടിക്ക് ഇവിടുന്ന് ഒരു പത്ത് കിലോമീറ്റർ തന്നെയുള്ളത്. നമ്മൾ രാമനാഥപുരം പോകുന്ന റൂട്ടിലാണ്. അപ്പം ഇന്ന് നമ്മൾ ഏർവാടി എവിടെയെങ്കിലും സ്റ്റേ ചെയ്യാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഏർവാടി സ്റ്റേ ചെയ്തിട്ട് രാവിലെ ഏർവാടിയുടെ കാഴ്ചകൾ കണ്ടിട്ട് രാമനാഥപുരം, രാമേശ്വരം, ധനുഷ്കോടി വരെ നാളെ യാത്ര ചെയ്യണം. എന്നാലേ ഞങ്ങൾ വിചാരിച്ച ടൈമിന് ഞങ്ങൾക്ക് ഊട്ടി കവർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഏർവാടിയിൽ എവിടെയെങ്കിലും ടെൻ്റ് അടിക്കാൻ പറ്റുമോ എന്നുള്ളത് നോക്കുക.
നമ്മൾ രാമനാഥപുരം പോയിന്ന്. ആ പോണ വഴിക്ക് ഇപ്പോൾ നമ്മൾ ഏർവാടി എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഏർവാടി ഇനിയിപ്പോൾ നമ്മൾ നാളെ ഏർവാടിയൊക്കെ ഒന്ന് ചുറ്റി കണ്ട് വിസിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ രാമനാഥ അതെ
രാമേശ്വരം, ധനുഷ്കോടി അങ്ങനെ ആ ഭാഗത്തേക്കുള്ള കാഴ്ചകൾ കാണാൻ വേണ്ടി പോകും. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കണം, കാരണം ഇനിയും ലെങ്ത് ആയി പോകും വീഡിയോ. അപ്പോൾ ഏർവാടിൻ്റെയും രാമേശ്വരത്തിൻ്റെയും ധനുഷ്കോടിൻ്റെ ഒക്കെ വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.
അതെ
അതുവരേക്കും സമയം രാത്രി രണ്ടര. അല്ല, ഞങ്ങൾ പൈസ കൊടുത്തിട്ട് ഒരു റൂം എടുത്തിക്കണ്. ഫാനും കാര്യമൊക്കെ ഉണ്ട്. ഇതിനുള്ളിൽ പെരും ചൂട്. ചൂട് പോട്ടെ, കൊതുക് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു കൊതുകുണ്ടല്ലോ, കടിച്ച് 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 സായി കെട്ടിട്ട് ഞങ്ങൾ രാത്രി രണ്ടരക്ക് റൂമിൻ്റെ മുന്നിൽ ടെൻ്റ് അടിച്ചാൽ നിൽക്കുകയാണ്. അവസ്ഥ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു അവസ്ഥ, ഉറങ്ങാനും പറ്റുന്നില്ല. ഇന്നലെ രാത്രി ഇത് തന്നെ അവസ്ഥ. അല്ല, ഇന്നലെ പിന്നെ ടെൻറ്റിൻ്റെ അകത്തിന് ടെൻറ്റിൻ്റെ പുറത്തിരുന്ന സമയത്ത് കൊതുകല്ല ഉണ്ടായിരുന്നത്. ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട്, ഈ കൊതുക് എന്താ ഇങ്ങനെ കടിക്കണെന്നാവും നമ്മൾ.
പറഞ്ഞയച്ച മാതിരി കൊതു നമ്മളോട് ദേഷ്യമുള്ള മാതിരി നടന്ന് കടിച്ച
ഏ അങ്ങനെ ഇതാ സമയം രാത്രി രണ്ടരക്ക് ടെൻ്റ് അടിച്ച് നമ്മൾ എടുത്ത റൂമാണ് അവിടെ.
കൊതുകളെ പിടിച്ചോ.
അതിൻ്റെ ഉള്ളിൽ പുറത്ത് നമ്മൾ എടുത്ത റൂമാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് രണ്ട് കൊതുക് എങ്ങനെ കയറിയിരിക്കണ്. എൻ്റെ ഒക്കെ മേത്ത് കൊതുക് കടിക്കാൻ ഇനിയൊരു സ്ഥലം ബാക്കിയില്ല, വീർത്തു പോയി. വീശി കൊടുക്കാൻ അതാ അടി കൈ കൊണ്ട് അടിടാ.